പുതിയ ഓഗ്മെന്റഡ് റിയാലിറ്റി അഥവാ എ ആർ ഗ്ലാസ് അവതരിപ്പിച്ച് മെറ്റ. ഓറിയോൺ എന്ന പേരിലുള്ള സ്മാർട്ട് ഗ്ലാസ് ആണ് മെറ്റയുടെ സിഇഒ ആയ സക്കർബർഗ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകളേക്കാൾ സുഗമമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പുതിയ സാങ്കേതിക സംവിധാനമാണ് മെറ്റ ലക്ഷ്യമിട്ടിരിക്കുന്നത്. വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ സ്മാർട്ട് ഫോണുകളുടെ യുഗം അവസാനിച്ച് ആ സ്ഥാനം സ്മാർട്ട് ഗ്ലാസുകൾ കൈയടക്കുമെന്നാണ് സക്കർബർഗ് പറയുന്നത്. തലച്ചോറിലെ സിഗ്നലുകൾ, എ ഐ വോയിസ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഓറിയോൺ ഗ്ലാസിന്റെ പ്രവർത്തനം. സ്മാർട്ട് ഫോൺ ഇല്ലാതെ തന്നെ ആളുകൾക്ക് ഡിജിറ്റൽ ലോകവുമായി ഇടപഴകുന്നതിനുള്ള സംവിധാനമാണ് ഓറിയോൺ ഗ്ലാസുകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വെർച്വൽ റിയാലിറ്റിയുടെയും സംയോജനമാണ് പുതിയ സ്മാർട്ട് ഗ്ലാസ്. ഇതുവഴി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതെ തന്നെ മുന്നിലുള്ള ഏത് വസ്തുവിലേക്കും ഡിജിറ്റൽ സ്ക്രീൻ കൊണ്ടുവരാനും വോയിസ് നിർദ്ദേശങ്ങളിലൂടെയും വിരലുകളുടെ ചലനങ്ങളിലൂടെയും കോൾ ചെയ്യാനും ചാറ്റ് ചെയ്യാനും സാധിക്കും. ഇതുവരെ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ചതും നൂതനവുമായ എ ആർ ഗ്ലാസുകളാണ് തങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും ന്യൂറൽ ഇന്റർഫേസ് സംവിധാനത്തോടെയായിരിക്കും ഓറിയോൺ ഗ്ലാസിന്റെ പ്രവർത്തനമെന്നും സക്കർബർഗ് ഈ സ്മാർട്ട് ഗ്ലാസ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വീഡിയോ കോൾ ചെയ്യാനും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനും ഈ സ്മാർട്ട് ഗ്ലാസിലെ ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി സാധ്യമാകും. A I voice assistant, hand tracking, eye tracking, brain സിഗ്നലുകൾ എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ചാകും ഗ്ലാസ് നിയന്ത്രിക്കുന്നത്. ഇതിനായി റിസ്റ്റ് ബാൻഡ് അടിസ്ഥാനമാക്കിയുള്ള ഒരു ഇന്റർഫേസ് സംവിധാനവുമുണ്ട്. ഈ സ്മാർട്ട് ഗ്ലാസിന് കണ്ണട, wrist band, wireless computing puck എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഈ സ്മാർട്ട് ഗ്ലാസ് ഭാവിയിൽ സ്മാർട്ട് ഫോണുകൾക്ക് പകരമാകുമെന്നും സക്കർബർഗ് പറയുന്നു. പുറമേ നിന്ന് നോക്കുന്നവർക്ക് സാധാരണ കണ്ണടയായി തോന്നുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. സുതാര്യമായ ഗ്ലാസുകളുള്ള ഈ ഗ്ലാസിനുള്ളിലൂടെ നോക്കിയാൽ പുറത്തുനിന്നുള്ള ഡിജിറ്റൽ സ്ക്രീനും ഒപ്പം തന്നെ പുറത്തുനിന്നുള്ള കാര്യങ്ങളും കാണാൻ സാധിക്കും. ഓറിയോൺ ഗ്ലാസിന് ഭാരവും കുറവാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള വസ്തുവിലേക്ക് ഒരു ഡിജിറ്റൽ സ്ക്രീനും കൂടെ ചേർക്കാൻ ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ ഓഗ്മെന്റഡ് റിയാലിറ്റിയുള്ള ഗ്ലാസുകൾ ധരിക്കുന്നുവെന്ന് കരുതുക. ദൂരെയുള്ള സുഹൃത്തിനൊപ്പം നിങ്ങൾ ചെസ് കളിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള മേശയിലേക്ക് നിങ്ങൾക്ക് ചെസ് സ്ക്രീനിനെ കൊണ്ടുവരാം. ഓഗ്മെന്റഡ് റിയാലിറ്റി വഴി അതൊരു ഡിജിറ്റൽ സ്ക്രീനാണെന്ന് തോന്നാതെ തന്നെ നിങ്ങൾക്ക് ചെസ് കളിക്കാനാകും. നമ്മുടെ മറ്റൊരു ലോകത്തേക്ക് തന്നെ കൊണ്ടുപോകുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് വെർച്വൽ റിയാലിറ്റി. വെർച്വൽ ഗ്ലാസുകൾ ധരിച്ച് ഗെയിമുകൾ കളിക്കുകയോ ത്രീ ഡി സിനിമകൾ കാണുകയോ ചെയ്യുമ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുള്ള ദൃശ്യങ്ങൾ നമുക്ക് ആസ്വദിക്കാനാവും. വെർച്വൽ ഗ്ലാസുകൾ ധരിക്കുമ്പോൾ നിങ്ങളുള്ളത് വെർച്വൽ ലോകത്തായിരിക്കും. ഇത് യാഥാർത്ഥ്യമാണെന്ന തോന്നലുമുണ്ടാകും.
ഏകദേശം മുപ്പത് വർഷത്തോളമായി സ്മാർട്ട് ഫോണുകൾ രംഗപ്രവേശം ചെയ്തിട്ട്. ലളിതമായ ആശയവിനിമയ ഉപകരണങ്ങളിൽ നിന്ന് ഇന്ന് ശക്തമായ മിനി കമ്പ്യൂട്ടറായി സ്മാർട്ട് ഫോണുകൾ പരിണമിച്ചിരിക്കുന്നു. സാങ്കേതിക വിദ്യ പുരോഗമിക്കുകയും ഉപഭോക്തൃ മുൻഗണനകൾ വികസിക്കുകയും ചെയ്യുമ്പോൾ പുതിയ മാറ്റങ്ങൾക്ക്, പ്രത്യേകിച്ച് കൂടുതൽ ഒതുക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉയർന്നു വരുവാൻ തുടങ്ങും. സ്മാർട്ട് ഫോണുകൾ വഴിമാറി സ്മാർട്ട് ഗ്ലാസുകൾ വരുന്നതും അക്കാരണത്താലാണ്. ദൈനംദിന കാര്യങ്ങളിൽ സാങ്കേതിക വിദ്യ കൂടുതൽ സ്വാഭാവികമാക്കാൻ ഇത് സഹായിക്കും. സാങ്കേതിക ലോകത്തെ മറ്റൊരു ഭീമൻ കമ്പനിയായ ആപ്പിളും സ്മാർട്ട് ഗ്ലാസ് വികസനത്തിനായി വൻ നിക്ഷേപം നടത്തിവരികയാണ്.